വീരമണിയുടെ അയ്യപ്പ ഭക്തിഗാനത്തെ പിൻപറ്റിയുണ്ടാക്കിയ പാരഡിയെ ചൊല്ലി വിവാദം കനക്കുമ്പോൾ വീരമണിയുടെ ഗാനത്തിന് പിന്നിലും രസകരമായൊരു പാരഡി കഥയുണ്ട്. ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ഇസ്ലാമിക തീർത്ഥാടന കേന്ദ്രമായ നാഗൂർ ദർഗയിലെ സൂഫി ഗായകരുടെ തമിഴ് മുസ്ലിം ഗാനത്തെ പിൻപറ്റിയാണ് വീരമണിയുടെ അയ്യപ്പ ഗാനം ഒരുങ്ങിയത്. എം എം രാഗേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പള്ളിക്കട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും.
പ്രശസ്ത തമിഴ് പണ്ഡിതനും കവിയും ഭക്തഗാന രചയിതാവുമായ ഡോക്ടർ ഉളുന്തൂർപേട്ട ഷൺമുഖം രചിച്ചതാണ് വീരമണിയുടെ പള്ളിക്കെട്ട് എന്ന് തുടങ്ങുന്ന ഗാനം. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുൻപ്, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഒരു മുസ്ലിം സൂഫി സംഗീതത്തിൽ നിന്നുമാണ് വീരമണി ഈ പാട്ടുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഏകനേ യാ അല്ലാ, നായനേ യാ അല്ലാ. അഹദാനവനേ യാ അല്ലാ, സമാധാനവനേ യാ അല്ലാ.
ജാതിമത വ്യത്യാസമില്ലാതെ തീർത്ഥാടക സംഘങ്ങളുടെ തിരക്കുള്ള ദക്ഷിണേന്ത്യയിലെ നാഗൂർ ദർഗയിൽ പതിറ്റാണ്ടുകളായി മുഴങ്ങിക്കേട്ട ഗാനത്തിന്റെ ഈണത്തിൽ ആകൃഷ്ടനായാണ് ഈ ഗാനം രചിക്കുന്നത്. അങ്ങനെയാണ് ഒരു തമിഴ് മുസ്ലിം ഭക്തിഗാനത്തിന്റെ ഈണത്തെ പിൻപറ്റി ഒരു ഹിന്ദു ഭക്തിഗാനം രചിക്കപ്പെട്ടത്.